മാധ്യമങ്ങളുമായി ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ചധികം രസത്തിലല്ലാതെ നിൽക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പൊതുജനങ്ങൾക്ക് മുന്നിൽ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് ഉപരാഷ്ട്രപതി CP radhakrishnan നേരിട്ട് ഉപദേശം നൽകി. ന്യൂസ് മേക്കർ പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയ വേളയിലാണ് മന്ത്രിയും ഉപരാഷ്ട്രപതിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. മാധ്യമങ്ങൾ ചോദ്യങ്ങളുമായി എത്തുമ്പോൾ പലപ്പോഴും പ്രതിസന്ധികരമായ പ്രതികരണങ്ങളാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറ്. ഈ പശ്ചാത്തലത്തിലാണ് ഉപരാഷ്ട്രപതിയുടെ നിർദ്ദേശം. ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരിക്കലും വികാരാധീനനാകരുത്. മറുപടി നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം മറുപടി പറയാം, ഇല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ നടന്നു പോവുക എന്ന് CP radhakrishnan പറഞ്ഞു. പൊതുജനങ്ങളുടെ മുന്നിലെത്തുമ്പോൾ സംയമനം പാലിക്കണമെന്നും മാധ്യമങ്ങളെ കണ്ടപ്പോൾ അസഹിഷ്ണുത കാട്ടരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഹോദര തുല്യനായ സുഹൃത്ത് എന്ന മന്ത്രിയായ സുരേഷ് ഗോപി പലപ്പോഴും വിശേഷിപ്പിക്കുന്ന രാധാകൃഷ്ണന്റെ ഉപദേശം മുഴുവൻ ശ്രദ്ധയോടെ കേട്ട മന്ത്രിക്ക് അതിനൊരു മൃദുചിരിയോടെ മറുപടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സുരേഷ് ഗോപിയുടെ വാർത്താ മാധ്യമങ്ങളുമായുള്ള സമീപനത്തിനെക്കുറിച്ച് വീണ്ടും ചർച്ച ഉയർന്നിരിക്കുമ്പോൾ ഉപരാഷ്ട്രപതിയുടെ ഈ പരാമർശവും ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്.